ഹേറ്റ് ഉണ്ടോ?
ജെന്യൂൻ ആയിട്ടാണ് ജാസ്മിൻ. ഫ്ലാഷ് ഓഫ് ആക്കാം.
ആ
ജാസ്മിൻ
ആ പറഞ്ഞു പറഞ്ഞു.
ജെന്യൂൻ ആയിട്ട് തന്നെ നിന്ന് കളിക്കുന്ന ഒരാളാണ്. അവളെ സ്വഭാവം അതാണ്, അങ്ങനെ തന്നെയാണ് ജാസ്മിൻ.
ജാസ്മിന് നീറ്റില്ല, വൃത്തിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര തോന്നുന്നായിരുന്നു.
നിങ്ങള് അല്ല, ജാസ്മിന് ഓള് കുറച്ച് എന്താ പറയാ ഇങ്ങനത്തെ കാര്യത്തില് അതിനിപ്പോ എങ്ങനെ പറയാ, ശ്രദ്ധക്കുറവുണ്ട്.
ഇല്ല, വൃത്തിയില്ല എന്നാണ് പറയുന്നത്.
വൃത്തിയില്ലാന്നല്ല, ശ്രദ്ധക്കുറവുണ്ട് അവൾക്ക്, അത്രേ ഉള്ളൂ.
ഗബ്രി ജാസ്മിനോട് പ്രേമം സത്യമാണെന്ന് തോന്നുന്നുണ്ടായിരുന്നു.
പ്രേമം അത് എക്സാക്ട് ആയിട്ട് പ്രേമമാണോ എന്താ ഗൈസ്
പ്രേമൊന്നുമല്ല, പ്രേമല്ല എന്നാണ് പറയുന്നത്. അല്ല, നമുക്ക്
നേരെ പോലെ വാ, ഓടാ നമുക്ക്.
പൊട്ടിക്കോ, ബാക്ക്
ജാസ്മിൻ റസ്മിൻ
ബാക്ക് പോട്ടെ, ബാക്ക് പോട്ടെ.
വണ്ടി അവിടെ ഗൈസ്, ഫ്ലാഷെങ്കിലും നിങ്ങൾ ഓഫാക്കും.
ജാസ്മിൻ ഈ വഴി, ഈ വഴി. അല്ല, ജാസ്മിൻ അല്ല, റസ്മിൻ.
ജാസ്മിൻ അല്ല, ജാസ്മിൻ അല്ല, ഇതാ പ്രശ്നം.
രശ്മി
ലാൽ സാർ വരെ ജാസ്മിൻ എന്നാ വിളിച്ചത്. സാരില്ല.
രശ്മി ശരിക്കും ഫ്രണ്ട്ഷിപ്പിന് നല്ല വില കൽപ്പിച്ച ആളാണ്.
അതെ, അതുകൊണ്ട്
അപ്പം ഈ ജാസ്മിനും സപ്പോർട്ട് ചെയ്തത് ഗബ്രിക്ക് സപ്പോർട്ട് അല്ലേ? അതുകൊണ്ടൊക്കെയാണ് ഔട്ടായെന്ന് തോന്നുന്നുണ്ടോ ഫ്രണ്ട്ഷിപ്പിന് വില കൽപ്പിച്ചിട്ട്?
ഫ്രണ്ട്ഷിപ്പിന് വില കൽപ്പിച്ചിട്ട് ഔട്ടായതിൽ എനിക്കൊരു ദുഃഖം തോന്നുന്നില്ല. കാരണം ഞാൻ അവരുടെ അടുത്ത് നിന്നത് അത്രയും ജെന്യൂനായിട്ട് അത്രയും ആത്മാർത്ഥമായിട്ട് തന്നെ നിന്നെ. അപ്പൊ അതില് ആ ഒരു പേരിലാണ് ഞാനിപ്പോ ഔട്ടായിട്ടുണ്ടെങ്കിൽ
സപ്പോർട്ട് ജിൻഡോക്കാണ്.
ഇവിടെ നിന്നാ മതി, ഇങ്ങോട്ടാ.
ആൾക്കാര് എങ്ങനെയാണ് ജിന്റോനെ പോർട്രേ ചെയ്തേക്കണെന്ന് എനിക്കറിയില്ല. ഗൈസ്,
റസ്മിന്റെ ഫാൻസിനോടൊന്നും പറയാനുള്ളത്?
എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 73 ദിവസമൊക്കെ നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതിനു മുന്നേ ഒരു കോമണറും അങ്ങനെ അത്രയും നിന്നിട്ടില്ല.
നിന്നിട്ടില്ല.
അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട് ഇത്രയും നാൾ നിൽക്കാൻ പറ്റിയത്.
ഇനിയിപ്പോ ആര് സപ്പോർട്ട് ചെയ്യാനാണ് റസ്മിന്റെ തീരുമാനം?
വല്ലാത്ത ചോദ്യമായി പോയല്ലോ.
അല്ല, എന്നാലും പുറത്തിറങ്ങിയതല്ലേ, ഇത്ര നാളവിടെ നിന്നല്ലേ.
അതെനിക്ക് പറയാൻ താല്പര്യമില്ല. സപ്പോർട്ട് അങ്ങനെയൊന്നുമില്ല.
എങ്കിൽ പോലും ഇത്ര നാളും അവിടെ ബിഗ് ബോസിൽ നിന്നാലും ഏറ്റവും കൂടുതൽ സൗഹൃദം ആരുടെ കൂടെ ആയിരിക്കും?
എനിക്ക് അവിടെ നോറയുണ്ട്, ജാസ്മിൻ ഉണ്ട്, അപ്സര ഉണ്ട്, ശ്രീതു ഉണ്ട്, അർജുൻ ഉണ്ട്. എല്ലാവരും എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരാ. പക്ഷേ
ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരാളുണ്ടാവല്ലോ.
ഹൃദയത്തോട് നിങ്ങൾ സമ്മതിക്കൂല.
എന്നാലും പറഞ്ഞോ.
അല്ല, എനിക്ക് കപ്പടിക്കണമെന്ന് ആഗ്രഹം തോന്നിയിട്ടുള്ള, ഡിസേർവിങ് എന്ന് തോന്നിയിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. ഒന്ന് ജാസ്മിൻ, ഒന്ന് അപ്സര. കാരണം അപ്സര, എനിക്കറിയില്ല അപ്സരയുടെ ഔട്ട് എങ്ങനെയൊക്കെയാണെന്നുള്ളത്, പക്ഷെ ആ ഹൗസിലെ ഏറ്റവും ബെസ്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാൾ അപ്സരയാണ്. പിന്നെ ജാസ്മിന് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് ഒഴിച്ചു കഴിഞ്ഞാൽ അവള് നല്ലൊരു അടിപൊളി ഗെയിമറാണ്. നന്നായിട്ട് എല്ലാത്തിനും വാല്യൂ കൊടുക്കുന്ന ഒരാളാണ്.
ഈ ജാസ്മിന്റെ പേരൻസ് വന്നിട്ട് അവരുടെ കയ്യിൽ നിന്ന് മാല മേടിച്ചു കൊണ്ടുപോയി, ഫോട്ടോ മേടിച്ചു കൊണ്ടുപോയി, അതൊക്കെ എന്താ സംഭവം? അങ്ങനെയൊക്കെ ചെയ്യണമായിരുന്നോ ശരിക്കും?
വന്ന വണ്ടി
അല്ല, ഈ ബിഗ് ബോസിൽ പോയതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ബിഗ് ബോസിൽ പോയതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഇപ്പൊ പറയാ, അത് വേറൊരു ലോകമാണ്. ഞാനപ്പോ ഇപ്പൊ 2 ദിവസമായി എവിക്ഷൻ കഴിഞ്ഞിട്ട്. എവിക്ഷൻ കഴിഞ്ഞ് ഞാൻ റൂമിലിരിക്കുമ്പോൾ അതും വേറൊരു ലോകം, ഇപ്പൊ എനിക്ക് വേറൊരു ലോകമാണ്. മൊത്തത്തില് നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുന്നതിനേക്കാൾ അപ്പുറമാണ് ബിഗ് ബോസ്. ശരിക്കും അവിടുത്തെ ഏറ്റവും വലിയ ഗെയിമർ ബിഗ് ബോസ് ആണ്. നമ്മൾ മനസ്സിൽ വിചാരിക്കാത്ത കാര്യങ്ങൾ നമ്മൾ ചിലപ്പോൾ ഗെയിമിന്റെ സമയത്ത് എന്തെങ്കിലും പ്ലാൻ ചെയ്യും, ബിഗ് ബോസ് അതൊക്കെ മാറ്റിത്തരും. അങ്ങനെ എനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ല ഗെയിമർ ബിഗ് ബോസ് ആണ്.
ഈ പ്രണയങ്ങൾ ബിഗ് ബോസിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
ഇപ്പൊ
യെസ്, പറ.
പേളിമാണി ശ്രീനിഷ് പ്രണയം ഇപ്പൊ ലാസ്റ്റിൽ,
ഞാൻ ഇതിനു മുന്നത്തെ സീസണൊന്നും കണ്ടിട്ടില്ല.
ഈ
എന്നാൽ പോലും ഇപ്പോ പുറത്തേക്ക് വരുന്ന പ്രണയം കൂടുതലും ജാസ്മിനും ഗബ്രിയായിട്ടുള്ള പ്രണയമായിരുന്നു.
വണ്ടി ആ പാപ്പിട്ടി വന്നേനെ.
അത് ഒരുപാട്
റസ്മിന് മുന്നേ
ജാസ്മിനും
ചർച്ച ചെയ്ത ഒരു കാര്യമായിരുന്നു.
ഇറങ്ങി.
ഗബ്രിയും പ്രണയത്തിലായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല.
വാ, വണ്ടി അങ്ങോട്ട് വന്നു.
അറിയില്ല.
ഈ റസ്മിന് മുന്നേ ഔട്ടാവേണ്ട രണ്ടാമത് തോന്നുന്നുണ്ടോ?
ജാസ്മിന് നല്ല സപ്പോർട്ട് ഉണ്ടല്ലേ?
ജാസ്മിന് ഓഫ് കോഴ്സ് ഞാൻ ജാസ്മിനാണ് സപ്പോർട്ട് കൂടുതൽ.
റസ്മിന് മുന്നേ ഔട്ടാവേണ്ട ഒരു ബിഗ് ബോസ് ഉണ്ടെന്ന് തോന്നുന്നു.
കാരണം എടാ ഒരു പെട്ടി കൂടി കുറവുണ്ടല്ലോ. ആ എങ്ങനെ എല്ലായിടത്തും നൈസ് ബൈ.
എല്ലായിടത്തും ഉണ്ട്.
റിച്ചു ആണ് വരണേന്ന് പറഞ്ഞിട്ട്
ഇല്ല, അവിടെ നിന്നോ?
അഭിഷേക് ഇവ എന്റെ അനിയത്തിയാണ്. അനിയത്തി അഭിഷേകിന്റെ വലിയ ഫാനാണ്. എടാ അഭി, നിന്റെ കട്ട ഫാൻ.
കേറ് കേറ് കേറ്.
മതി, അവിടെ.
മാമുജിന്റെ ഫാനാണോ?
ആ വന്നു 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 വന്നു.
വന്നോ? എടാ, ഫ്രണ്ടിന്ന് ക്യാമറ ഒന്ന് മാറ്റടാ.
വണ്ടി എവിടെടാ?
നിങ്ങക്ക് വണ്ടി ഉണ്ടോ?
വണ്ടി ഉണ്ടോ? അത് ശരിയാ, വണ്ടി ഉണ്ടോ?
ദാ ഇത് കൊടുത്തോ, ഇത് കൊടുത്തോ.
നോക്കാം നോക്കാം നോക്കാം, പിള്ളേരൊക്കെ ഉണ്ട്.
അങ്ങനെയൊക്കെ ചോദിച്ചാ നമുക്ക് നമ്മൾ കൂടുതൽ നിക്കണം എന്നാണല്ലോ ആഗ്രഹം. അങ്ങനെ
രശ്മി ഹാപ്പിയാണോ?
ഞാൻ ഹാപ്പിയാ. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ലാൽ സാറിന്റെ ബർത്ത്ഡേ നേരിട്ട് വിഷ് ചെയ്യാൻ പറ്റിയതിന്റെ ഹാപ്പിനെസ് നന്നായിട്ടുണ്ട്. സാറിന്റെ ടീഷർട്ട് ഇടാൻ പറ്റി. പിന്നെ അതുപോലെ തന്നെ സാറ് നമ്മുടെ ഫോട്ടോഗ്രാഫിൽ സാറിന്റെ സൈൻ ഉണ്ട്. എനിക്കതൊക്കെ ഏറ്റവും വലിയ അച്ചീവ്മെന്റാ. കപ്പ് അടിക്കാത്തതിലുള്ള സങ്കടം ഈ ഒരു കാര്യത്തിൽ പറഞ്ഞാൽ എത്രയോ ആൾക്കാരാണെന്നറിയോ ലാൽ സാറിന്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഒന്ന് വീഡിയോ പോലും സാറൊന്ന് കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ എനിക്ക് നേരിട്ട് പോയി കൈ കൊടുക്കാൻ പറ്റി, ഹഗ് ചെയ്യാൻ പറ്റി, അതിലൊക്കെ ഭയങ്കര
ശരിക്കും റസ്മി എന്ന് പറഞ്ഞ കോമണറായിട്ട് കയറിയ കോമണർ ഒരു 20 ദിവസം നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടായിട്ടുള്ള
ആ ടാസ്കാണ്. ടാസ്കാ, ശരിക്കും ടാസ്കാ, ശരിക്കും ടാസ്കാ,
ഒരു PR വർക്കും ഇല്ലാതെ രശ്മി ഇത്രയും കാലം പിടിച്ചില്ല അവിടെ.
ടാസ്കാണ്. Guys, thank you so much.
Okay okay, thank you.
അപ്പൊ കാണാം. Thank you.
നീ നേരെ വീട്ടിലേക്കാണോ?
ഭക്ഷണം കഴിക്കണമെന്ന്. ഓക്കെ, ഞാൻ ഫ്രണ്ടിലിരിക്കാം. Thank you, thank you.
അതോടു.
ഇന്നത്തെ എവിക്ഷൻ എല്ലാരും കണ്ടോ?
കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല, കാണാം.
Okay, thank you, thank you. ഇനി ആരാ?
ശ്വേത ചേച്ചി പ്രത്യേകം അന്വേഷണം പറയാൻ വേണ്ടി പറഞ്ഞായിരുന്നു, വിളിച്ചാണ് പറഞ്ഞായിരുന്നു.
ആ, ഇപ്പൊ ഇവൻ വിളിച്ചപ്പോ പറഞ്ഞു കണ്ടിരുന്നു എന്ന് പറഞ്ഞു.
ആ, അപ്പൊ രശ്മിനെ ഔട്ടായതിൽ ശ്വേത ചേച്ചിക്കും ഭയങ്കര പ്രയാസമുണ്ട്.
ആ, ഞങ്ങള് നല്ല ശ്വേത ചേച്ചി ഞാനൊക്കെ നന്നായി കണക്ട് ആയായിരുന്നു.
ആ ഹാ, അപ്പൊ
ആ, നല്ല ചേച്ചി. അവരുടെ എപ്പിസോഡ് വന്നതിന് ശേഷമാണ് ഒന്നും കൂടി ഒന്ന് തിരിച്ചു വരാൻ വേണ്ടി പറ്റിയത്.
ചേച്ചി പറഞ്ഞായിരുന്നു, കാരണം ശരിക്കും രശ്മിനൊക്കെ ഒരു ഫൈനൽ ഫൈവ് എത്തുന്ന കണ്ടസ്റ്റന്റ് ആയിരുന്നു, എന്തുകൊണ്ട് ഔട്ടായെന്ന് ചേച്ചിക്ക് ഇപ്പോഴും മനസ്സിലായില്ല എന്ന് പറയണ്ടായിരുന്നു.
പിന്നെ ബാക്കിയുള്ളവർക്ക് ഫാൻ പേജ് കുറെ ഉണ്ടാവും, ഫോളോവേഴ്സ് കുറെ ഉണ്ടാവും.
ആ,
നമ്മള്
അല്ല, ഈ ജിന്റോന്റെ ഒക്കെ എതിരെ പ്രവർത്തിച്ചുകൊണ്ടൊക്കെ ആണോ പുറത്തായെന്ന് തോന്നുന്നുണ്ടോ അവരുടെ ഫാൻ?
എതിര് എനിക്ക് ജിന്റോ ബ്രോക്ക് ഇത്രയും ഫാൻസ് ഉണ്ടെന്ന് ഇവനിപ്പോ വിളിക്കുമ്പോഴാ അറിയുന്നത്. ഞാൻ വിചാരിച്ചു അങ്ങനെ.
ആ, പറഞ്ഞു.
ഓക്കെ, പിന്നെ കാണാം.
Bye, good night.
Thank you, thank you so much, thank you for the support. ഇത്രയും സമയത്ത് നിങ്ങൾ വന്നതിന് thank you.